വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
All Kerala photographers association Thrissur ജില്ലയും wadakkanchery മേഖലയും cheruthuruthy പഞ്ചകർമ്മ ഗവേഷണ കേന്ദ്രവും സംയുക്തമായി cheruthuruthy ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നടത്തി.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഇതുപോലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ വർഷത്തെ ക്യാമ്പ് ചെറുതുരുത്തിയിലാണ് സംഘടിപ്പിച്ചത്. ചെറുതുരുത്തിക്ക് ഒരു പ്രത്യേക പാരമ്പര്യമുണ്ട്. ഈ ക്യാമ്പിനെ നടത്തുന്നത് പഞ്ചകർമ്മ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഈ സ്ഥാപനം കേരളത്തിൽ രണ്ടെണ്ണം മാത്രമാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് ചെറുതുരുത്തിയിലും ഒന്ന് തിരുവനന്തപുരത്തും. ഏറ്റവും കൂടുതൽ ആയുർവേദ രംഗത്തുള്ള ആളുകൾ ആശ്രയിക്കുന്ന സ്ഥാപനമാണ് പഞ്ചകർമ്മ ആയുർവേദ ഇൻസ്റ്റിറ്റ്യൂട്ട്. അതുകൂടാതെ തന്നെ മറ്റ് സ്ഥാപനങ്ങളും, ഒരു ആയുർവേദ പി എൻ എം മെഡിക്കൽ കോളേജും ചെറുതുരുത്തിയിലാണ് പ്രവർത്തിക്കുന്നത്. പ്രൈവറ്റായി ഒട്ടേറെ സ്ഥാപനങ്ങൾ ചെറുതുരുത്തിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്തിന്റെ കീഴിൽ നല്ലൊരു ആയുർവേദ ഹോസ്പിറ്റലും പ്രവർത്തിക്കുന്ന സ്ഥലമാണ് cheruthuruthy. പക്ഷേ ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇത്രയും സ്ഥലങ്ങളിൽ ചികിത്സ നേടാൻ വേണ്ടി കഴിയുന്ന പ്രദേശവുമാണ്. അതാണ് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്നത് പോലെ ഇവിടെയുള്ള ആളുകൾ ഇതുപോലുള്ള സൗജന്യ ക്യാമ്പിലൊക്കെ എത്തിച്ചേരാത്തത്. ഇത്രയും സൗകര്യം ചെറുതുരുത്തിയിൽ ജനങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഈ പഞ്ചകർമ്മ ആശുപത്രിയുടെ ചരിത്രം നോക്കിയാൽ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിൽ നിന്നും നിലമ്പൂരിൽ നിന്നുമൊക്കെ ഏറ്റവും കൂടുതൽ ആളുകൾ എത്തിച്ചേരുന്നത് പഞ്ചകർമ്മയിലാണ്.
എ കെ പി എ തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് പി എൻ സുനിൽ അധ്യക്ഷത വഹിച്ചു. എ കെ പി എ സംസ്ഥാന സെക്രട്ടറി സി ജി ടൈറ്റസ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചകർമ്മ assistant director in charge doctor Sajeev Kumar മുഖ്യാതിഥിയായി പങ്കെടുത്തു. അസിസ്റ്റന്റ് ഡയറക്ടർ ഡോക്ടർ ദീപ്, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ യൂസഫ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P V Shibu, Sajeev Vasathini, P T A president E K Ali, Thrissur ജില്ലാ P R O K C Ajayan, C S Ranjith, മണി cheruthuruthy, തൃശൂർ ജില്ലാ സെക്രട്ടറി ലിജോ ജോസഫ്, മേഖലാ പ്രസിഡന്റ് പി വി മുരളി. ക്യാമ്പിൽ നിരവധി പേർ പങ്കെടുത്തു. V C V news, Cheruthuruthy.
You are watching V C V News.